ഹായ് ഓൾ, എല്ലാവർക്കും GeekZ P S C Academy പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമുക്കറിയാം, പി എസ് സി പരീക്ഷയിൽ CURRENT AFFAIRS ഒരുപാട് ചോദ്യങ്ങൾ വരുന്നുണ്ട്. CURRENT AFFAIRS എന്ന് പറഞ്ഞാൽ അതിവിശാലമായിട്ടാണ്. അപ്പം നമുക്കൊരു കൺഫ്യൂഷനാണ്, ഇതൊക്കെയാണോ പഠിക്കേണ്ടത്, ഇത്രയും പഠിച്ചാൽ മതിയോ, അങ്ങനെയുള്ള നിങ്ങളുടെ സംശയത്തിനൊക്കെ ഒരു മറുപടിയാണ് CURRENT AFFAIRS വളരെയധികം ലളിതമാക്കാൻ ലളിതം കറണ്ട് അഫയേഴ്സിൻ്റെ പ്രാക്ടീസ് ബുക്ക്. അതായത് ഇത് ഈ ബുക്കിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് CURRENT AFFAIRS ചോദ്യങ്ങൾ പ്രാക്ടീസിലൂടെ നമുക്ക് പഠിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പം ആയിരത്തി അഞ്ഞൂറ് ചോദ്യോത്തരങ്ങളും അതിൻ്റെ അനുബന്ധ വസ്തുതകളും ഉൾപ്പെടെ അയ്യാ മൊത്തം ഉൾപ്പെടെ അങ്ങനെ അയ്യായിരത്തോളം ആനുകാലിക വിവരങ്ങളടങ്ങിയതാണ് ഈ പുസ്തകം. രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മുപ്പത്തി ഒന്ന് വരെയുള്ള ആനുകാലിക വിവരങ്ങൾ ഈ ഒരു ടെക്സ്റ്റിൽ അടങ്ങിയിട്ടുണ്ട്. ഇത് പറയുന്നത് മത്സരാർത്ഥികൾക്ക് ഒരു മാസം കൊണ്ട് പഠിച്ചെടുക്കാവുന്ന തരത്തിൽ തയ്യാറാക്കിയിട്ടുള്ള വളരെയധികം മികവുറ്റ നല്ലൊരു ടെക്സ്റ്റാണ്. പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ഒക്കെ അടങ്ങിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തി നാല് വരെ ഇപ്പോൾ കഴിഞ്ഞിട്ടുള്ള അങ്ങനെയുള്ള പരീക്ഷകളുടെയൊക്കെ CURRENT AFFAIRS ചോദ്യങ്ങൾ അടങ്ങിയിട്ടുള്ളതാണ് ഈ ലളിതം പബ്ലിക്കേഷൻസിൻ്റെ ഈ ലളിതം current affairs practice book, Lalitham current affairs practice book. ഈ ബുക്കിൻ്റെ വില വരുന്നത് ഇരുന്നൂറ് രൂപയാണ്. മറ്റെല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ ഈ ടെക്സ്റ്റ് നിങ്ങൾക്ക് എങ്ങനെ വാങ്ങിക്കാൻ സാധിക്കുമെന്നും അതിലെ അകത്തെ പേജുകളിൽ എന്തൊക്കെ വിവരങ്ങൾ അടങ്ങിയിട്ടുണ്ടെന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ഈ ഒരു text Brilliance Books, S S Kovil Road, Thampanoor, Thiruvananthapuram. അവിടെ നിങ്ങൾക്ക് ഡയറക്റ്റ് ചെയ്തിട്ടുവാണെങ്കിൽ അവിടെ ചെന്ന് വാങ്ങിക്കാം. അതല്ലെങ്കിൽ ഇവിടെ രണ്ട് ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഈ ഫോൺ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുകയോ മെസ്സേജ് അയക്കുകയോ ഇനി ചെയ്താൽ അതിൻ്റെ അവർ നമുക്ക് കൃത്യമായിട്ട് ബുക്ക് അയച്ചു തരുന്നതായിരിക്കും. പരിപൂർണമായിട്ട് നമുക്ക് വിശ്വസിക്കാവുന്നതാണ്. ഇനി മറ്റുള്ള വീഡിയോസിലൊക്കെ കാണിക്കുന്ന പോലെ ഇനി നമുക്ക് ഈ ബുക്കിൻ്റെ അകത്തുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്നൊന്ന് നോക്കാം. അപ്പോൾ ഈ ബുക്കിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് സ്വന്തമായിട്ട് നിങ്ങൾക്ക് എടുത്ത് നോക്കേണ്ടവർക്ക് നമ്മുടെ ടെലിഗ്രാം ചാനലിൽ ഇട്ടിട്ടുണ്ട്. ടെലിഗ്രാം ചാനലിലെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അവൈലബിൾ ആണ്. ഇതാണ് ബുക്കിൻ്റെ മൊത്തം ഒരു കവർ വരുന്നത്, ലളിതം current affairs practice book. Okay, ഇനി നമുക്കിതിനകത്ത് എന്തൊക്കെ കാര്യങ്ങൾ അടങ്ങിയിട്ടുണ്ടെന്ന് നോക്കാം. കണ്ടോ, മാതൃകാ ചോദ്യങ്ങൾ അടങ്ങിയിട്ടുണ്ട്. സെറ്റ് വൺ, സെറ്റ് ടു, അങ്ങനെ പേജ് നമ്പർ ഉള്ളടക്കത്തിൽ ഇത്രയും കൊടുത്തിട്ടുണ്ട്. ഇത് ഒരുപാട് മാതൃകാ ചോദ്യങ്ങൾ കണ്ടോ കണ്ടോ എല്ലാം മാതൃകാ ചോദ്യങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ഇനി അതിൽ ഓരോന്നും നമുക്ക് നോക്കുവാണെങ്കിൽ നമ്മൾ നോക്കി ഇതിൽ ക്വസ്റ്റ്യൻസ് കൊടുത്തിട്ടുണ്ട്, ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് നമുക്ക് സ്വയം ഇത് പ്രാക്ടീസ് ചെയ്ത് നോക്കാൻ വേണ്ടി സാധിക്കും അല്ലേ. നമുക്കിത് ക്വസ്റ്റ്യൻസും ആൻസറും നമ്മൾ ഇതിലേതാണ് ആൻസർ വരുന്നതെന്ന് നോക്കിയിട്ട് കണ്ടോ ഇതിൽ ആൻസർ വരുന്നത് നോക്കുക. എന്നിട്ട് അറിയത്തില്ലാത്ത ഉണ്ടെങ്കിൽ പഠിക്കുക. അതുകൊണ്ട് പിന്നെ അതുകൂടാതെ ആ ഒരു ആൻസർ വരുമ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട കണ്ടോ അനുബന്ധ ഉത്തരങ്ങളും അനുബന്ധ വസ്തുതകളുമെല്ലാം അടങ്ങിയിട്ടുള്ള ഒരു സമ്പൂർണ്ണമായിട്ടുള്ള ടെക്സ്റ്റാണ്. ഇത്ര ടെക്സ്റ്റ് ഇത് പഠിക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് നല്ല രീതിയിൽ മാർക്ക് സ്കോർ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. ലളിതം പബ്ലിക്കേഷൻസിൻ്റെയാണ്. അപ്പോൾ കണ്ടോ ഇതിലുള്ള അടുക്കും ചിട്ടയോടും കൂടിയിട്ടാണ് ഇതിലുള്ള ചോദ്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ളത്. നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റുകൾ അറിയില്ലെങ്കിൽ അറിയത്തില്ലാത്ത ക്വസ്റ്റ്യൻസ് ഒക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ചെയ്യുമ്പോൾ കിട്ടുന്നില്ലെങ്കിൽ അതിൻ്റെ കൂടെ റൗണ്ട് ചെയ്തിട്ട് പിന്നെ അത് നോക്കി പഠിച്ച് എടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. ഈ രീതിയിൽ ചെയ്ത് നോക്കുവാണെങ്കിൽ നിങ്ങളുടെ കറണ്ട് അഫയേഴ്സിൻ്റെ മാർക്ക് കൂടുതൽ നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പം ഈ ബുക്കിൻ്റെ വില വരുന്നത് ഇരുന്നൂറ് രൂപയാണ്. നിങ്ങൾക്ക് അവിടെ ചെന്ന് ഡയറക്റ്റ് വാങ്ങാൻ സാധിക്കും. ഇപ്പോൾ കൊറിയറായിട്ട് വേണ്ടവർക്കുണ്ടെങ്കിൽ ചെറിയൊരു രീതിയിൽ ഒരു കൊറിയർ ചാർജും കൂടെ വരത്തേ ഉള്ളൂ. അപ്പോൾ അത്രയേ ഉള്ളൂ. ഈ ഒരു വിവരം ഈ ഒരു നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനാണ്, ഈ ബുക്ക് നിങ്ങളെ പരിചയപ്പെടുത്താനാണ് ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ. Thank.